ബിഹാറിലെ റെയിൽവേ സ്റ്റേഷനിൽ വച്ചുണ്ടായ നടുക്കുന്ന അനുഭവം പങ്കുവച്ച് സോളോ ട്രാവലറായ യുവതി. സ്ത്രീയിരുന്ന റിസർവേഷൻ കോച്ചിലേക്ക് നാൽപ്പതോളം പുരുഷന്മാർ അപ്രതീക്ഷിതമായി ഇരച്ചുകയറിയ അനുഭവമാണ് വീഡിയോ സഹിതം പങ്കുവച്ചിരിക്കുന്നത്. ഡിസംബർ പതിനൊന്നിന് ബുധനാഴ്ച ജാനകി എക്സ്പ്രസിലുള്ള യാത്രക്കിടെയാണ് ബിഹാറിലെ കതിഹാർ ജംഗ്ഷനിൽ വച്ച് സംഭവം നടന്നത്. യാത്ര ചെയ്യവേ ഒരു വലിയ സംഘം പുരുഷന്മാർ ബഹളം വെച്ച് കമ്പാർട്ട്മെന്റിലേക്ക് തള്ളിക്കയറി. പുറത്തേക്ക് കടക്കാനാകാത്ത വിധം ഇവർ വാതിലിലും തടസ്സം സൃഷ്ടിച്ചു. ഇതോടെ ഭയന്നുപോയ യുവതി കോച്ചിലെ ശുചിമുറിയിൽ കയറി വാതിൽ പൂട്ടുകയായിരുന്നു. വാതിലിനപ്പുറം പുരുഷന്മാർ ആക്രോശിക്കുന്നതും വാതിലിൽ തുറക്കാൻ ശ്രമിക്കുന്നതും യുവതി പങ്കുവച്ച വീഡിയോയിൽ കാണാനാകും. ഉടൻ തന്നെ യുവതി റെയിൽ മദദ് ഹെൽപ്ലൈൻ വഴി അടിയന്തര സന്ദേശം അയച്ചു. പിന്നാലെ കതിഹാർ ജംഗ്ഷനിലെ ആർ പി എഫിന് അലേർട്ട് ലഭിക്കുകയും സംഘം സ്ഥലത്തെത്തി അനധികൃതമായി കയറിയ പുരുഷന്മാരെ പുറത്താക്കുകയും ചെയ്തു. സമാനമായ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും ആർ പി എഫ് മേധാവി അറിയിച്ചു. എന്തെല്ലാം ചെയ്താലും ബിഹാർ നന്നാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് യുവതി സമൂഹമാധ്യമത്തിൽ പോസ്റ്റിടുകയും ചെയ്തു.